ചേട്ടൻ വന്നാ പിന്നെ ലക്കിക്ക് കിടക്ക ഇരിക്കാനറിയില്ല അല്ലേ? ഫുൾ ഫുൾ കുഴയല. അടങ്ങിയിരിക്കാൻ അറിയില്ലേ ഇനി? ഒരു മിനിറ്റ് ഒന്ന് വെറുതെ ഇരിക്കോ ലക്കിയെ? ഇക്കിളിയാക്കണേ. എന്താ കാണിക്കണേ? നോക്ക്. ലക്കിനെ കൂട്ടണ്ട കേട്ടാ. ലക്കിനെ മാറ്റിയേ. കിങ്ങിണീനെ പുന്നാരിപ്പിക്കാട്ടാ. കിങ്ങിണീനെ പുന്നാരിപ്പിക്കേ. കിങ്ങിണീനെ നോക്കണ എന്നാ കിങ്ങിണീനെ പുന്നാരിപ്പിക്കാൻ പറപ്പ. മടി കയറിയിരിക്കാൻ നോക്കണതാ. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കി. അവനിരിക്കി. അവന് കക്ഷത്തിന്റെ ഉള്ളിൽ കൂടി കുത്തി തുളച്ച് സ്ഥലം കൊടുക്ക.
ആ, ശരി.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കി.
ശരി, ആ ഇരുന്നോ, കിടന്നോ.
കിടക്കൂലല്ലോ മര്യാദക്ക്.
അടി ഓടിയിരിക്കണോ?
അവനെ പുന്നാരിപ്പിച്ച് പുന്നാരിപ്പിച്ച് ഉപദ്രവാവും. ആ വടിയെടുക്ക, വടിയെടുക്ക അവന്.
കിടന്നോ, ആ, കിടന്നോ, മടി കിടന്നോ. മടി കിടന്നോ. മതി.
ചേട്ടൻ വന്നാ പിന്നെ എനിക്ക് കുഴപ്പമില്ല. ഓഫ്, ഇങ്ങനെ ഓരോ വീഴ്ച വീണ എന്നിട്ട് വേദന എടുക്കില്ലേ ഇങ്ങനെ വീണത്?
അത് ഞാൻ എന്തൊരു ചാട്ടമായിരുന്നല്ലേ? അമ്മയ്ക്ക് എല്ലാം അറിയാമെന്ന് പറ. ഇവിടെ നിന്ന് ചാടിയ മുള്ളിൻ്റെ ഉള്ളിൽ.
ലക്കിന്ന് എന്തിനാ ആ ഇടവഴി കിടന്ന് കുറയ്ക്കണ്ടായേ?
എന്തിനാ കുറച്ചേ?
ആരെങ്കിലും കണ്ടാ ലക്കി?
ഇടവഴി കണ്ട ആരെങ്കിലും?
കുറുക്കനെങ്ങ കണ്ടാവോ? പേടിച്ച് പൊറോട്ട അടിച്ച് പോരണ്ടായിരുന്നു. കുറുക്കനെ കണ്ടാ ലക്കിന്ന്? ലക്കിന്ന് കുറുക്കനെ കണ്ടാ?
നോക്കിയാ പിടിച്ചിട്ട് ഞരമ്പുകളൊക്കെ കടിച്ചില്ല.
കിങ്ങിണി അവിടെ നിന്ന് മൂളണ്ടല്ലോ. കിങ്ങിണി.
ഇങ്ങനെ ഒന്നും ചെയ്യില്ല പറ.
പിന്നെ ഒന്നും ചെയ്യൂല, അവനല്ലേ ഒന്നും ചെയ്യാത്ത ആള്. കിങ്ങിണിയെ, കിങ്ങിണീനി ലക്കിനെ കൂട്ടിക്കയറ്റാണ്ട് കിങ്ങിണി വരില്ലേ ഇനി?
ദാ, അടി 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 അടി, മതി.
ഇത് വെച്ചേക്കണോട്ടോ, ചൂറിലൊക്കെ ഒടിച്ച് വെച്ചേക്കാ.
കിടക്ക് കിടക്ക്.
അയ്യടാ പാവം.
എടാ മുണ്ടെടുക്കട്ടെ. എന്റെ കൈ വായിൽ വെക്കണത്.
ഇന്ന് അങ്ങോട്ട് മറിയൂട്ടാ, സിറ്റൗട്ടിൽ നിന്ന് താഴേക്ക് മറിയൂ. അതിനാണ് താഴേക്ക് മറിയുന്നീ. കിങ്ങിണി പോ ഇടയ്ക്കിടയ്ക്ക് മൂളി കൊടുക്കണം. ഞാൻ അവിടെ ഉണ്ട്, ചേട്ടൻ കയറിയിട്ടാണ് എനിക്ക് ഇറങ്ങാന്ന്. അത് എൻ്റെ ദൈവം നോക്കണോക്കി, തലയും കുത്തി അങ്ങോട്ട് വീഴാനാ. ലക്കിയുടെ ഓരോ ഗോഷ്ടി. വടി എടുക്കട്ടെ, വടി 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 വടിയോടെ വടിയോടെ. ആ ആ ആ, തല തല.
അടി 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 അടി.
അയ്യോ, ഒരടി കിട്ടിയപ്പോ ദേ ഇങ്ങോട്ട് പോന്ന്. ഇതെന്തിനാ ഇങ്ങട്? ദേ അച്ചോ, അമ്മേടെ മോൻ അടി കിട്ടിയാ. അയ്യോ, ദേ പോന്നേക്കൂടൊക്കെ ഒരടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരടി കിട്ടി. അപ്പൊ അതാ എന്തിനാ ഇങ്ങോട്ട് പോന്നേ?
എപ്പം പോരും.
പിണങ്ങിട്ടാ, പിണങ്ങിട്ടതേ. എന്തേ കൊച്ചു കൊച്ചു പിണങ്ങി.
വാ.
പിണങ്ങിയാ? അന്നാ കിങ്ങിണീനെ, കിങ്ങിണി വന്നു.
ഇങ്ങനെയേ.
കിങ്ങിണിയെ, കിങ്ങിണി ഇതേ വന്നേക്കണ്, ദേ കിങ്ങിണി വന്നേക്കണെന്ന്.
ദേ കിങ്ങിണി.
ഡാ കിങ്ങിണി വാ, ദേ ചേട്ടൻ പോയി വാ. ദേ അച്ഛൻ കിങ്ങിണീനെ വിളിച്ചു ചെല്ലി. ആ ദേ കിങ്ങിണീനെ വിളിച്ചു. ആ കിങ്ങിണീനെ വിളിച്ചപ്പോ ആ പിണക്കേട്ടാ, ശരിക്കും ശരിക്കും പിണങ്ങി. അയ്യോ, ഞാനെന്ത് ചെയ്ത്? ഞാൻ ഒന്നും ചെയ്തില്ലല്ല.
അതൊരു കോട്ടണം, അത് എടുക്കുന്നത് അത് നശിപ്പിച്ച.
അയ്യോ,
അതെടുത്ത് വെച്ചിട്ട് നശിപ്പിച്ച.
കോട്ടെടുത്തിടാനായിട്ട് മറന്നുപോയി. ആ ഭാഗ്യം അവൻ എടുക്കാതെ, അല്ലെങ്കിൽ അവൻ ദേഷ്യം വന്ന കോട്ടൊക്കെ എടുത്ത് കൊണ്ടുപോകണതാ.
ഇങ്ങനെ വിളിയേക്കണേ. അവിടെ ഇരുന്നോ. അവിടെ ഇരിക്കി. സിറ്റ്.
സിറ്റണില്ല, പിണങ്ങി. എന്തിനിവിടെ വന്നിട്ട്? ലക്കി ലക്കി ലക്കിക്ക് ആമേനെ കിട്ടണില്ലേ? ലക്കി മഴക്കാലം ലക്കി ഒന്ന് ആമനെ പിടിച്ചിട്ട് വരും കേട്ടാ. ആ അതിപ്പോ ഒരു പ്രാണീനെ കിട്ടി, ആമയുടെ കാര്യം പറഞ്ഞു.
അപ്പൊ ഈ പൂച്ച വരണം.
വാ. വാ, മടിയിൽ കിടന്നോ. മടിയിൽ കിടക്കാൻ, മടിയിൽ കിടക്ക്.
അതിട്ട് പേപ്പർ കിടക്കണ.